മെമ്മോറിയൽ ഹോസ്പിറ്റൽ കണ്ണൂർ ി ബ്രോവറി മദ്യനിർമ്മാണ ഫാക്ടറി വിഷയത്തിൽ ഓരോരുത്തരുടെയും ബാലിശമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയില്ലെന്ന് എക്സൈസ് മന്ത്രി എം വി രാജേഷ് കണ്ണൂരിൽ പറഞ്ഞു കണ്ണൂർ പയ്യാമ്പലം ഗവൺമെന്റ് ഗസ്റ്റ് ഹൌസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം സർക്കാർ അംഗീകരിച്ച മദ്യനയമാണ് എലപ്പുള്ളിയിൽ നടപ്പാക്കുന്നത് ഇക്കാര്യത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റിന്റെ ബാലിശമായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ല എല്ലാവരുടെയും ബാലിശമായ ചോദ്യങ്ങൾക്കും മറുപടി പറയാനില്ല തൊഴിലവസരങ്ങൾ കൂടി മുന്നിൽ കണ്ടാണ് ബ്രൂവറി പദ്ധതിക്ക് അനുമതി നൽകിയതെന്നും എം പി രാജേഷ് പറഞ്ഞു സർക്കാർ അംഗീകരിച്ച മദ്യനയത്തിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ അംഗീകരിച്ച മദ്യനയം നടപ്പാക്കാനുള്ള ചുമതലയും അവകാശവും ഗവണ്മെന്റിനുണ്ട് അത് പലതവണ വ്യക്തമാക്കിയതാണ് ഒറ്റ കാര്യമാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേരളത്തിന് ലഭിക്കേണ്ട വരുമാനം ഇവിടെ വരേണ്ട നിക്ഷേപം ഇവിടെ ഉണ്ടാവേണ്ട തൊഴിലവസരം ആ കാര്യം മുൻനിർത്തിയാണ് സർക്കാർ മദ്യനയം ആവിഷ്കരിച്ചിട്ടുള്ളത് അപ്പോൾ ബാക്കി ഏതെങ്കിലും ഒരു പ്രത്യേക കമ്പനിന്നില്ല ഇന്നലെ അവിടെ വന്ന ചിലര് നിക്ഷേപം നടത്താൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട് അപ്പം നമുക്ക് കേരളത്തിൽ പുതിയ തൊഴിലവസരവും നിക്ഷേപവും വരണം അതിനുള്ള ഒരു സാധ്യത എന്ന നിലയിലാണ് സർക്കാർ ഇതിനെ കാണുന്നത് അത്രയേ ഉള്ളൂ ഞാൻ ആളുകൾ പറയുന്നു ഓരോന്നിനും ഓരോ കാര്യമില്ല ഞാൻ പി എം ശ്രീയിൽ സംസ്ഥാന സർക്കാർ പങ്കാളികളായതിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തന്നെ വിശദീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ മന്ത്രി എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട് കൂടുതൽ കാര്യങ്ങളുണ്ടെങ്കിൽ അദ്ദേഹം വിശദീകരിക്കും ന്യൂസ് കണ്ണൂർ കണ്ണൂർ ഡയമണ്ട്സ് ബിൽഡിംഗ് റോഡ്